Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറേ നാളായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്, അതായത് ഒരു ഒരു കാര്യം, ആ അതെനിക്ക് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നിയെന്ന്. അപ്പോൾ അതുകൊണ്ട് എന്താ ആ വളച്ചു നീട്ടുന്നില്ല, സ്ട്രെയിറ്റായിട്ട് ഞാൻ കാര്യത്തിലോട്ട് പോവാം. അതിനു മുമ്പ് കുറച്ച് നടന്നപ്പോഴത്തേനും മടുത്തു, എന്നാൽ പിന്നെ ഒന്ന് ഇരുന്നേക്കാം. ഇരിക്കുകയാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ പിന്നെ ഗൈസ്, ലണ്ടനിൽ വന്നിട്ട് ഒരു മൂന്ന് വർഷമായപ്പം ഞാനിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞായിട്ട് കട്ട ഡിപ്രഷനാണ്. ഉയ്യോ, കട്ട ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ കട്ട ഡിപ്രഷൻ. അതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താ, നമ്മളെപ്പോഴും ഇൻസ്റ്റയിൽ ഫോട്ടോ ഇടുന്നു, സ്റ്റോറി ഇടുന്നു, അതിടുന്നു, ഇതിടുന്നു. കാണുന്നവൻ ഓർക്കും എന്ത്, നമ്മൾ അന്യ ലൈഫാണ്, ചില്ലിങ് ആണ്, ഹാപ്പിയാണ്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ. എന്നാലോ അതിൻ്റെ പിന്നാമ്പുറത്ത് വേറൊരു കാര്യമുണ്ട്. കാരണം നമ്മൾ കടന്നു പോകുന്ന എന്താന്ന് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. എനിക്ക് മാത്രമല്ല, യു കെ താമസിക്കുന്ന പലരുടെയും മനസ്സിൽ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ വന്ന സമയത്ത് എന്താ, വീടും നാടും ഒക്കെ വിട്ട് ഇങ്ങനെ വന്നപ്പോൾ എന്താ, നമുക്കങ്ങനെ വലിയ പ്രത്യേകിച്ച് കൂട്ടുകാരോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് നമ്മളെന്താ ഒറ്റപ്പെടലിൻ്റെ അങ്ങേയറ്റമായിരിക്കും. പിന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഓർത്ത് നമുക്ക് വിഷമങ്ങൾ കാണും. അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നൊരു സമയത്ത് ഒരു കുറച്ച് കിളികൾ കരയുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊരു സമയത്ത് എനിക്കാകെ ഒരു കൂട്ടം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരുന്നത് എൻ്റെ മൊബൈൽ ഫോണാണ്. അപ്പോൾ ഗൈസ്, എന്താ ഈ മൊബൈലിലൂടെ പറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മൊബൈൽ അഡിക്ഷനാണ്. അഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്ര അഡിക്ഷനാണ്. ഇപ്പം ഞാൻ രാവിലെ മാത്രമല്ല, ഉച്ചയ്ക്ക് മാത്രമല്ല, വൈകിട്ട് മാത്രമല്ല, അല്ലെങ്കിൽ എന്താ ഓഫുള്ളപ്പോഴോ അങ്ങനെയൊന്നുമല്ല, ഫുൾ ടൈം, അതായത് എപ്പോഴും ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയാൽ പോലും ഫോൺ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം അത്രയ്ക്ക് ഞാൻ അഡിക്റ്റായിരുന്നു മൊബൈൽ ഫോണായിട്ട്. ഇതിൻ്റെ മെയിനെന്ന് പറഞ്ഞാൽ അറിയാലോ, റീൽസ്. റീൽസ് കാണാതെ എനിക്ക് ഇരിക്കത്തില്ല ഇരിക്കത്തില്ല ചോറുണ്ണത്തില്ല. എപ്പം എന്ത് ചെയ്താലും എനിക്ക് എന്തെങ്കിലും റീൽസ് കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ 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 കണ്ട് തുടങ്ങി തുടങ്ങി തുടങ്ങി. കാരണം എന്താ, നമ്മൾ ടൈം പോകുന്നത് അറിയത്തില്ല, നമ്മുടെ മൈൻഡ് ഒത്തിരി ഡീവിയേറ്റ് ആവും. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വന്നപ്പോഴത്തേനും ഞാൻ എന്താ അതിനെപ്പറ്റി അങ്ങ് നമ്മൾ ബാക്കി നമ്മുടെ എന്താ പുറത്തുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഉള്ളിലൊതുക്കാനും നമുക്കപ്പം നമ്മുടെ മൈൻഡ് ഡീവിയേറ്റ് ചെയ്യാൻ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമായിട്ട് ഈ റീൽസ് മാറി. അങ്ങനെ ഈ റീൽസ് ഇല്ലാതെ എനിക്ക് പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയിലൂടെ ഇങ്ങനെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വർഷം കടന്നു പോയി, രണ്ട് വർഷം കടന്നു പോയി. ആദ്യമൊക്കെ എന്താ, നമ്മളിങ്ങനെ ജസ്റ്റ് കാണും, അല്ലെങ്കിൽ അടുത്തൊരു കാണും, അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നുള്ളൂ. അതിനെ ഓഫ് ചെയ്യും. പിന്നെ പിന്നെ ഇങ്ങനെ കൂടുതലായി, അതിൻ്റെ ഫ്രീക്വൻസി കൂടാൻ തുടങ്ങി. എപ്പോഴും ഏത് ഫോണൊക്കെ എനിക്ക് ഓഫ് ചെയ്യുന്നത് ഞാൻ വളരെ കുറവാണ്. എൻ്റെ സ്ക്രീൻ ടൈമൊക്കെ പീക്ക് ലെവലിലാണ്. അപ്പം അതുകൊണ്ട് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രശ്നങ്ങളെന്ന് തേടി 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 ഇങ്ങനെ പോവുകയാണ്. മാത്രമല്ല, ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഞാൻ നേരിട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു വേറൊരു വലിയൊരു വീഡിയോ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റുള്ള ഒരു ലോങ് വീഡിയോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സിനിമ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു വീഡിയോസ് എന്തെങ്കിലും ഞാൻ കാണാനിരിക്കുവാണെങ്കിൽ എനിക്കൊരിക്കലും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ലെന്ന് പറഞ്ഞാൽ കാരണം എനിക്കതിനുള്ള ഒരു അറ്റൻഷൻ കിട്ടുന്നില്ല, എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ആ ഒരു എന്താ റീൽസ് കണ്ട ആ ഒരു ആ ഒരു ടൈം ഫ്രീ ഇതുണ്ടല്ലോ ഫ്രെയിം, അതായത് ഒരു ട്വൻറ്റി ഫൈവ് സെക്കൻഡ് ആയിരിക്കാം, ആ അങ്ങനത്തെ ആ ഒരു ചെറിയ ആ ഒരു ടൈമിൽ ഞാൻ ഒത്തിരി കംഫർട്ടാവാൻ തുടങ്ങി. അങ്ങനെ കംഫർട്ടായപ്പോഴത്തേനും എനിക്ക് അതിൽ കൂടുതൽ ഒരു ടൈമിലോട്ട് എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തിനെ പറ്റിയാണെങ്കിലും. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം, ഒരു എന്താ നമ്മുടെ ഇപ്പോൾ ഒരു വിസ പുതുക്കുന്ന വീഡിയോയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു വീഡിയോ ഞാൻ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ യൂട്യൂബിൽ എടുക്കുകയെന്ന് കരുതുക, എനിക്കത് കണ്ട് തീർക്കാൻ ഒരിക്കലും പറ്റാറില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിന് വേറെ ആരോടെങ്കിലും ചോദിക്കും, ഒരു വോയിസ് അയക്കാവോ, അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് അയച്ച് തരാനൊക്കെ പറയും. കാരണം എന്താ, അത്രയ്ക്ക് എനിക്ക് വീഡിയോ ഫുള്ളിരുന്ന് കണ്ട് ആ സ്റ്റെപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ട് വന്നു. ബാക്കി വീഡിയോസ് കാണാൻ പറ്റുന്നില്ല, എല്ലാം ഷോർട്ടായിട്ട് പെട്ടെന്ന് തീരണം, പെട്ടെന്ന് അറിയണം, അങ്ങനെ എല്ലാം പടപടയെന്നുള്ള ഒരു മൈൻഡിലോട്ട് വന്നപ്പോഴത്തേനും എന്താ എനിക്കൊത്തിരി മനസ്സിലായി ഞാൻ ഭയങ്കര അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്. അഡിക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അഡിക്റ്റായിട്ട് അങ്ങ് വേറെ പറയാൻ വാക്കുകളില്ല, അതുപോലത്തെ അഡിക്ഷനായിരുന്നു അത്. അപ്പത്തേനുമാണ് എന്താ ഞാനിപ്പം എന്താ ഏകദേശം ഒരു മൂന്ന് വർഷമായി ഈ ഒരു എന്താ റീൽസിൻ്റെ ഇത്ര അടിമയായിക്കൊണ്ടിരുന്ന്. ആ റീൽസ് കഴിയുമ്പത്തേനും ബോറടിക്കുമ്പോൾ ഫേസ്ബുക്കിലെ റീൽസ്, അത് കഴിയുമ്പത്തേനും യൂട്യൂബിലെ ഷോർട്സ്, പിന്നെ വാട്സപ്പിലെ സ്റ്റേറ്റസ്, അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ മാറി മാറി കണ്ടുകൊണ്ടിരിക്കുന്ന രാത്രികളിലാണെങ്കിൽ നമുക്കെന്താ ഉറക്കമില്ലാതെ വരാൻ തുടങ്ങി. കാരണം നമ്മൾ നൈറ്റ് ഷിഫ്റ്റ് കൂടുതൽ ചെയ്യുമ്പത്തേനും പിന്നെ നമ്മളുടെ ആ ഒരു ടൈംസ് എല്ലാം മാറി, സ്ലീപ്പ് സൈക്കിൾ മാറി, അങ്ങനെ ഇങ്ങനെ എല്ലാം മറിഞ്ഞ് വരുമ്പോൾ ആകെ ഉറങ്ങാതിരിക്കാനും ടൈം പാസ്സായിട്ടുള്ളത് ഈ റീൽസാണ്. അപ്പം അതിങ്ങനെ കണ്ട് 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 ഞാൻ ടൈം പോകുന്ന അറിയില്ല. കിടക്കുന്നതൊക്കെ എന്താ വെളുപ്പിനായിരിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ പകലെണീക്കുന്നതോ ഉച്ചയ്ക്കായിരിക്കും. അത് ഫുള്ള് ഹെൽത്തിനെയും മൈൻഡും എല്ലാത്തിനെയും അഫക്റ്റ് ചെയ്യാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒത്തിരി വൈകി. ആ വൈകിയ സ്പോട്ടിൽ തന്നെ ഞാൻ എന്താ ഇത് പലരുമായിട്ട് ഷെയർ ചെയ്തു ഷെയർ ചെയ്തു ഞാൻ ഇതിനെപ്പറ്റി കുറേ അന്വേഷണങ്ങളൊക്കെ നടത്തി. അങ്ങനെ നടത്തി നടത്തി വന്നപ്പോഴത്തേനും അവസാനം ഞാൻ അറിഞ്ഞു, ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ചെറിയ കാര്യത്തിലൂടെയല്ല, ഒരു വലിയ എന്താ ഒരു അപകടമാണ് ഇതിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത്. അതായത് ഞാൻ കേട്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ അഫക്റ്റ് ചെയ്ത സാധനത്തിൻ്റെ പേര്, അതായത് ഞാൻ ഇങ്ങനെ ഒരു എന്താ ഒരു ടേം ഉണ്ടെന്ന്, ഒരു പേര് സ്പെസിഫൈ ചെയ്ത് ഉണ്ടെന്ന് അറിഞ്ഞ സമയം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് എന്നെ അഫക്റ്റ് ചെയ്ത ആ സംഭവത്തിൻ്റെ പേര് brain fog എന്നാണ്.
പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, പലർക്കിതൊക്കെ അറിയായിരിക്കാം, പക്ഷേ എനിക്ക് അതിലോട്ട് ഞാൻ തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. അതായത് ബ്രെയിനിനെ ആ ഇങ്ങനെ ഒരു മൂടി, അതായത് നമ്മളിങ്ങനെ മരവിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് നമ്മുടെ ബ്രെയിൻ. അതായത് നമുക്ക് കൂടുതൽ കാണാനുള്ളതും കൂടുതൽ ചിന്തിക്കാനുള്ള കഴിവിനെ സപ്രസ് ചെയ്ത് ചെറിയ കാര്യങ്ങളിൽ മാത്രം നമുക്ക് അറ്റൻഷൻ കിട്ടുന്നതിലോട്ട് നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുവാന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് അറിഞ്ഞറിഞ്ഞ് വന്നപ്പോഴത്തേനും ഒരുപാട് വർഷങ്ങൾ കടന്നു പോയി ഗൈസ്. അതാണ്. അപ്പം എന്താ ഇപ്പം ഞാനിപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും ഞാൻ ഇത് ഓവർകം എങ്ങനെ ചെയ്യാന്നുള്ള ഒരു ഇതിലൂടെയായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. എങ്ങനെ ഇത് മാറ്റാം, കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് എങ്ങനെയും എന്താ നമുക്ക് ഉറങ്ങണം സമയത്ത് ജോലിക്ക് പോകാനുള്ളതുകൊണ്ട്, പിന്നെ നമ്മുടെ എന്താ നേരം തെറ്റി എണീക്കുന്നതുകൊണ്ടൊക്കെ ഫുഡ് കഴിപ്പെല്ലാം കണക്കായിരുന്നു. അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേന് ഞാൻ പയ്യെ പയ്യെ ഇത് brain fog എന്താണെന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങി, എങ്ങനെ അത് ഓവർകം ചെയ്യാമെന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങി. അങ്ങനെ വന്ന് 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 ഗൈസ് ഞാനിപ്പോൾ അത് എന്താ കൂടുതലും ഇപ്പോൾ കുറച്ചുകൊണ്ടിരിക്കുവാണ്. അതായത് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോസ്, അതായത് റീൽസ് കാണുന്നത് ഞാൻ കുറച്ചു, ഫുള്ളായിട്ട് കംപ്ലീറ്റായിട്ട് കുറച്ചെന്നല്ല, കാരണം എനിക്കിഷ്ടമാണ് റീൽസ് കാണാൻ. റീൽസ് കാണാൻ ഇഷ്ടമായതുകൊണ്ടും എന്താ എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റീൽസ് കാണാൻ. അപ്പം ഞാൻ അത് ഫുള്ളായിട്ട് എനിക്ക് ഒറ്റയടിക്ക് നിർത്താൻ ഒരിക്കലും പറ്റത്തില്ല. ഇത് ചിലപ്പോൾ എന്താ മറ്റേ സ്മോക്കിങ്ങോ ആൽക്കഹോളിസമൊക്കെ പോലെ ആയിരിക്കും, പക്ഷെ അതിലും ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്കിത് വായിച്ചപ്പോൾ തോന്നിയത്. അപ്പോൾ ഞാൻ പയ്യെ പയ്യെ എന്താ ചെറിയ വീഡിയോസിൽ നിന്ന് ഞാനിപ്പോൾ കൂടുതലും വലിയ വലിയ വീഡിയോസ് കാണാൻ തുടങ്ങി. കുറച്ചുകൂടെ എന്താ ടൈമുള്ളത്, അതായത് ഒരു പത്ത് മിനിറ്റ് കൂടുതലുള്ളതോ അല്ലെങ്കിൽ ഒരു മൂവിയോ. അപ്പോൾ ഇത് എനിക്കിപ്പം പെട്ടെന്ന് മാറ്റാൻ തോന്നിയാൽ പോലും ഞാൻ എങ്ങനെയും കടിച്ചു പിടിച്ചത് ഫുള്ള് കണ്ട് തീർത്തിട്ടേ അടുത്തതിലോട്ട് പോകൂ എന്ന് ഉറപ്പിച്ചിട്ടേ ഞാനിപ്പോൾ അത് പ്ലേ ചെയ്ത് ഇങ്ങനെ കാണാൻ തുടങ്ങുള്ളൂ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ഒരെണ്ണം പോലും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ പയ്യെ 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 ഞാൻ റീൽസ് കുറച്ചു. ആ ഒരു ടൈമിലാണ് ഞാനിങ്ങനെ എന്താ ട്രാവലിംഗ് ഒക്കെ കൂടുതൽ തുടങ്ങിയത്. റൂമിൽ തന്നെ ഇരിക്കുമ്പോഴത്തേനുമാണ് നമ്മളെ ഈ ഫോൺ ഇത്ര അഡിക്ഷൻ വരുന്നത്. എസ്പെഷ്യലി നമ്മൾ യു കെയിലിരിക്കുമ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും നമ്മളെന്താ കൂടുതലും ഇങ്ങനെ ഒറ്റയ്ക്ക് റൂമിലിരിക്കാനുള്ള ഒരു ടെൻഡൻസിയാണ് നമുക്ക് കൂടുതൽ വരുന്നത്. നല്ല സൺസെറ്റ് വരുന്നുണ്ട്, അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു വെയിലും ഈ സൈഡിൽ അതുകൊണ്ടാണ് കുറച്ച് മങ്ങിയൊക്കെ നിൽക്കുന്നത്. അപ്പം എന്താ ഞാൻ ബാക്കി വീഡിയോസ് കൂടുതലും ഇങ്ങനെ നീളത്തിൽ കൂടുതൽ ടൈം എടുത്ത് കാണാനായിട്ടുള്ളൊരു എഫേർട്ട് എടുക്കാൻ തുടങ്ങി. മാത്രമല്ല പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങിയ കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് പറഞ്ഞല്ലോ, പുറത്ത് പോകാൻ തുടങ്ങി പുറത്ത് പോകാൻ തുടങ്ങി ട്രാവൽ ചെയ്യാൻ തുടങ്ങി. മെയിനായിട്ട് നമ്മളെ ഇതിൽ നിന്ന് പുറത്തി അടിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആ വെറുതെ നമ്മളിങ്ങനെ കട്ടിലിൽ കിടന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണല്ലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ വെറുതെ എന്താ ഓരോന്ന് ചെയ്യുക, ട്രാവൽ ചെയ്യുക, പുറത്ത് പോവുക, കുറച്ച് ആൾക്കാരായിട്ട് കാണുക, അല്ലെങ്കിൽ ഇതുപോലെ സൈക്ലിങ് ചെയ്യുക, അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് എന്താണ് ഫോണിൻ്റെ ആ ഒരു യൂസ്, അതായത് ടൈം കുറയാൻ തുടങ്ങി. അപ്പോൾ അത് എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങി. കുറച്ചുകൂടെ എനിക്കിപ്പോൾ കാര്യങ്ങൾ കാണാനും ഒക്കെ ഇൻട്രസ്റ്റ് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ പ്രശ്നം നമ്മൾ പലർക്കും ഉണ്ട്. പക്ഷെ എന്താണ്, ആരും ഇത് അറിയുന്നില്ലെന്നുള്ളതാണ്. നമ്മളെന്താ ഫ്രീ ടൈം കിട്ടുമ്പോഴും സ്ട്രെസ് അടിച്ചിരിക്കുമ്പോഴും റീൽസ് കാണുന്ന ആ ഒരു സുഖത്തിലങ്ങ് ഇരിക്കും. പക്ഷെ ഇതിൻ്റെ പിന്നാമ്പുറത്ത് ഒളിഞ്ഞിരിക്കുന്നവൻ നിസാരക്കാരനല്ല, വലിയൊരു അപകടമാണ് ഇതിൻ്റെ പുറകെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഗൈസ്, നിങ്ങളും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അപ്പോൾ എന്താ, ഞാൻ വലിയ ഉപദേശമൊന്നും തരുന്നതൊന്നുമല്ല, എനിക്ക് ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം ഞാനതിപ്പോൾ ഓവർകം ചെയ്യാനിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് എനിക്ക് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് തോന്നി, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, കുറച്ചൊരു നേരം കുറച്ച് നേരം ഒന്ന് ചിന്തിച്ച് നോക്ക്, ഞാനീ പറഞ്ഞത് കറക്റ്റാണോ എന്ന്. അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഇഗ്നോർ ചെയ്യാം, എനിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം കണ്ടോ കണ്ടോ നമ്മൾ ഇവിടെ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടോ, ഇവിടെ ഒന്നും കണ്ടോ ഒരു മനുഷ്യൻ പോലും അങ്ങനെയില്ല. അത് കണ്ടോ, എൻ്റെ ഒരു വലിയ നിഴൽ മാത്രമുണ്ട്, എന്നേക്കാൾ വലിയ നിഴലൊക്കെ. പിന്നെ ഇതിന് ചുറ്റിനും കണ്ടോ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കണ്ടോ, എല്ലാവരുടെയും കൈ അതൊക്കെ കണ്ടോ, ഫോണൊന്നും ഇല്ലാതെ എൻജോയ് ചെയ്യാനായിട്ട് ഇറങ്ങിയേക്കുന്ന കുറേ ആൾക്കാരാണ്. അപ്പം ഇത് ഇത് തന്നെ നമ്മളെ ഒത്തിരി എന്താ ഭയങ്കര പോസിറ്റിവിറ്റി തരും, ഭയങ്കരമായിട്ട് പ്രൊഡക്റ്റീവ് ആവും, നമ്മുടെ കൂടുതൽ അറ്റൻഷൻ സ്പാനൊക്കെ ഭയങ്കരമായിട്ട് കൂടി വരുന്ന അതിനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അങ്ങനെയൊക്കെ തോന്നിയുകൊണ്ടാണ് ഞാനിപ്പോൾ കൂടുതൽ എന്താ എസ്പെഷ്യലി ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വെയിൽ കാരണം നമ്മളിങ്ങനെ മടി പിടിച്ച് റൂമിൽ ഇരുന്നപ്പോഴത്തേനും ഞാനതുകൊണ്ടാണ് വൈകുന്നേരം ആയപ്പോഴത്തേനും പുറത്തോട്ടിറങ്ങി കുറച്ച് നല്ല ശുദ്ധവായുവൊക്കെ കൊണ്ട് നല്ല രീതിക്ക് കണ്ട് എൻജോയ് ചെയ്തിട്ട് നല്ല പോസിറ്റീവായിട്ട് അങ്ങ് തിരിച്ചു പോകാന്നൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ. എന്താ ജസ്റ്റ് എനിക്കിത് പറയണമെന്ന് തോന്നി, അത് അത്രയേ ഉള്ളൂ. ജസ്റ്റ് എന്താ നിങ്ങൾ എന്താ എൻ്റെ ഈ പറഞ്ഞ ഈ കാര്യത്തിനോട് യോജിക്കുന്നുണ്ടല്ലോ എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും എന്താ പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ് പിന്നെന്താ, ഞാനിനി ഇവിടെ കുറച്ച് നേരം കൂടെയൊക്കെ ഇനി ഇരുന്ന് എൻജോയ് ചെയ്തിട്ട് പയ്യെ തിരിച്ച് റൂമിലോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വലിയ കാര്യം പറഞ്ഞൊരു ചെറിയ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കൂടുതൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ എൻ്റെ കൂടുതൽ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.